ഗാർഹിക പാചകവാതക സിലിണ്ടറുകൾ നമ്മളുടെ എല്ലാം വീട്ടിൽ കാണും. ഇന്ത്യൻ ഗ്യാസ് സിലിണ്ടർ അല്ലെങ്കിൽ എച്ച് പിയുടെ, അതല്ലെങ്കിൽ ഭാരതിൻ്റെ പതിനാല് പോയിൻറ്റ് രണ്ട് കിലോഗ്രാം ഭാരം വരുന്ന ഗാർഹിക സിലിണ്ടറുകൾ നമ്മളുടെ വീട്ടിലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം മുതൽ പുതിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ് കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ പെട്രോളിയം കമ്പനികൾ. അത് നമ്മളെ പ്രത്യക്ഷമായിട്ട് തന്നെ ബാധിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നത്. അത് ഇലക്ട്രോണിക് കെ വൈ സി എന്ന രീതിയിൽ, പാചകവാതക സിലിണ്ടറുകളുടെ വില വർധനവ് എന്ന രീതിയിൽ, അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സബ്സിഡി ലഭിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പുതിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. എന്തൊക്കെയാണ് പ്രധാന മാറ്റങ്ങളെന്ന് പറയാം. ജനുവരി മുതൽ നമ്മളുടെ പാചകവാതക സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റമുണ്ടാകുമെന്ന് ഏറ്റവും പുതിയ റിപ്പോർട്ട് വരുന്നുണ്ട്. വില വർധനവാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമുക്ക് എണ്ണൂറ്റി പത്ത് എണ്ണൂറ്റി ഇരുപത് രൂപയിൽ അടിസ്ഥാന ഗാർഹിക പാചകവാതക സിലിണ്ടറുകൾക്ക് വില നിശ്ചയിച്ചിട്ടുണ്ട്. എന്നാൽ അത് നമ്മളുടെ വീട്ടിലേക്കൊക്കെ എത്തുമ്പോഴേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെലവുകളൊക്കെ കണക്കാക്കി ഒരു എണ്ണൂറ്റി അൻപത് രൂപ മുതൽ എണ്ണൂറ്റി എൺപത് രൂപ വരെ കമ്പനികൾ അല്ലെങ്കിൽ ഏജൻസികൾ ഈടാക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഓൺലൈൻ വഴി നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ അത്തരത്തിലൊരു ബുദ്ധിമുട്ട് ഉണ്ടാവുന്നില്ല. പക്ഷേ ജനുവരി മാസം മുതൽ നമുക്ക് നിലവിലുള്ള തുകയിലെ ഒരു വർധന ഉണ്ടായേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. രണ്ടാമത്തെ ഇനി ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഗാർഹിക പാചകവാതക സിലിണ്ടറുകൾ ആരുടെ പേരിലാണോ കണക്ഷൻ എടുത്തിട്ടുള്ളത് ആ വ്യക്തിയോട് ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. നമ്മളുടെ ഗ്യാസ് കണക്ഷൻ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു പാസ്ബുക്കുണ്ട്. ആ പാസ്ബുക്ക്, അതോടൊപ്പം തന്നെ ആധാർ കാർഡ്, റേഷൻ കാർഡ്, ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഏജൻസിയിൽ നേരിട്ടോ അല്ലെങ്കിൽ ഏജൻസി പറയുന്ന ക്യാമ്പുകളിൽ എത്തിച്ചേർന്നോ സൗജന്യമായിട്ട് Mustering അഥവാ ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യാനുള്ള സംവിധാനം ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയും ഒരുപാട് ആളുകൾ ഇത് ചെയ്യാനുണ്ട്. അതോടൊപ്പം തന്നെ ചിലർ ചെയ്യുമ്പോൾ അത് പരാജയപ്പെടുകയും ചെയ്യാറുണ്ട്. ഇനി അതോടൊപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ കിടപ്പ് രോഗികളെ സംബന്ധിച്ചിടത്തോളം ഗ്യാസ് കണക്ഷൻ അവരുടെ പേരിലാണെങ്കിൽ അവർക്ക് അത് ചെയ്യാനായിട്ട് പ്രായോഗിക ബുദ്ധിമുട്ടുകളും ഉണ്ടാവാറുണ്ട്. പക്ഷേ കേന്ദ്ര സർക്കാർ പറയുന്നതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ ഈ ഒരു ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യാനുള്ള തീയതി ഒരുപക്ഷെ അവസാനിച്ചിരിക്കും. നിലവിൽ അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ ഒരു ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യാനുള്ള സമയപരിധിയൊക്കെ അവസാന സമയപരിധി അത് സർക്കാർ പറയാൻ സാധ്യതയുണ്ട്. അതിനുശേഷം ഒരുപക്ഷെ നമുക്ക് ഗ്യാസ് സിലിണ്ടർ റീഫിൽ ചെയ്യാൻ സാധിക്കുന്നതല്ല. ഗാർഹിക സിലിണ്ടറുകൾ കൈകാര്യം ചെയ്യുന്ന എല്ലാ വീട്ടിലും ആരുടെ പേരിലാണോ കണക്ഷൻ ഉള്ളത് ആ വ്യക്തി ഇലക്ട്രോണിക് കെ വൈ സി ചെയ്തിരിക്കണം. വ്യക്തി മരണപ്പെടുകയോ വ്യക്തിക്ക് എന്തെങ്കിലുമൊക്കെ അസൗകര്യങ്ങൾ ഉണ്ടാകുന്ന പക്ഷം ഗ്യാസ് കണക്ഷൻ്റെ ഉടമസ്ഥാവകാശം മറ്റൊരാളിലേക്ക് മാറ്റണം. കുടുംബത്തിൽ തന്നെ മറ്റൊരാളിലേക്ക് മാറ്റി അതിനുശേഷം ആ വ്യക്തി ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യേണ്ടതാണ്. അല്ല എങ്കിൽ കേന്ദ്ര സർക്കാർ നൽകുന്ന വിവിധ ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കാതെ വരും. കാരണം മറ്റൊന്നുമല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏപ്രിൽ മാസം മുതലാണ് പുതിയ സാമ്പത്തിക വർഷത്തിൽ ചിലപ്പോൾ സബ്സിഡി ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഉജ്ജ്വല യോജന പദ്ധതിക്ക് സബ്സിഡി മാർച്ച് മാസം വരെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. മുന്നൂറ് രൂപ അവർക്ക് സബ്സിഡിയായിട്ട് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ബി പി എല്ലും എ വൈയും കാർഡുള്ള സ്ത്രീ ഗുണഭോക്താക്കളാണ് പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജനയിലെ അംഗങ്ങൾ. അവർക്ക് മുന്നൂറ് രൂപയാണ് സബ്സിഡി ലഭിക്കുന്നത്. ഈ തുകയിൽ വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം ഉണ്ടാകുമെന്നുള്ള സൂചനകൾ വരുന്നുണ്ട്. ഈ മുന്നൂറ്റി അൻപത് രൂപയിലേക്കൊക്കെ വർധനവെന്നാണ് ഇപ്പോൾ അറിയിപ്പ് വരുന്നത്. അപ്പോൾ ഈ തുക തന്നെ സാധാരണക്കാർക്ക് കൂടി നൽകാൻ ചിലപ്പോൾ തീരുമാനമുണ്ടാകുമെന്ന സൂചന വരുന്നത് കൊണ്ട് തന്നെ അത് ഇലക്ട്രോണിക് കെ വൈ സി ഒക്കെ പൂർത്തിയാക്കിയവർക്കായിരിക്കും ലഭിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇലക്ട്രോണിക് കെ വൈ സി ചെയ്തിട്ടില്ലാത്തവർ ഏജൻസിയിൽ നേരിട്ടോ അല്ലെങ്കിൽ ഏജൻസി പറയുന്ന ക്യാമ്പുകളിലോ അതല്ലെങ്കിൽ ചില ഓൺലൈൻ സർവീസ് സെൻ്ററുകളിലും ഇത്തരത്തിൽ ഇതിനുള്ള സംവിധാനമുണ്ട് ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യാൻ. അങ്ങനെ കൂടി പൂർത്തിയാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പ്രധാന മാറ്റങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.